അനർഘ നിമിഷങ്ങൾക്കിനി ലാവീസിന്റെ ലാവണ്യ സ്പർശം. Lavish Designs Bridal Collections, near A K G Hospital, Pamban Madhavan Road, Thalap, Kannur.
ഇളനീരാട്ടത്തിനു ശേഷം അക്കരെ കൊട്ടിയൂരിലേക്ക് നിലക്കാത്ത ഭക്തജനപ്രവാഹം. ആയിരങ്ങളാണ് ദിവസവും ക്ഷേത്ര ദർശനത്തിന് എത്തുന്നത്. സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് ആർ എൽ ഭാട്ടിയ ഉൾപ്പെടെ പ്രമുഖർ കൊട്ടിയൂർ ക്ഷേത്ര ദർശനം നടത്തിയവരിൽ ഉൾപ്പെടുന്നു. ഇന്നലെയും ഇന്നുമായി ദർശനത്തിന് നീണ്ട ക്യൂവാണ് കൊട്ടിയൂരിൽ. തിരുവഞ്ചിറ നിറഞ്ഞു കവിഞ്ഞു. വൈശാഖ മഹോത്സവത്തിലെ നാല് ആരാധനകളിൽ മൂന്നാമത്തെ ആരാധനയായ രേവതി ആരാധന ഞായറാഴ്ച നടക്കും. നാളെ ഉച്ചയ്ക്ക് പൊന്നിൻ ശീവേലി ഉണ്ടാകും. ആരാധന സദ്യ, പാലമൃതാഭിഷേകം എന്നിവയും നടക്കും. ഭണ്ണാരങ്ങൾ ശീവേലിക്ക് അകമ്പടിയാകും. സന്ധ്യക്കാണ് പാലമൃതാഭിഷേകം നടത്തുന്നത്. സാധാരണക്കാരും വി വി ഐ പികളും ഉൾപ്പെടെ നിരവധി പേരാണ് ദിവസവും ദർശനത്തിനെത്തുന്നത്. കൊട്ടിയൂർ പെരുമാൾക്ക് മുന്നിൽ എല്ലാവരും സമന്മാർ. സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് ആർ എൽ ഭാട്ടിയക്കൊപ്പം ഹൈക്കോടതി ജഡ്ജിമാരായ ജസ്റ്റിസ് ഗോപിനാഥ് പുഴങ്കര, എസ് ഈശ്വർ എന്നിവരും ക്ഷേത്ര ദർശനത്തിനെത്തി. ന്യായാധിപന്മാർ സന്നിധാനത്ത് വെള്ളിക്കുടവും അമ്മാറക്കൽ ദേവീസ്ഥാനത്ത് പട്ടും താലിയും സമർപ്പിച്ചു. നാല് ആരാധനകളിൽ അവസാനത്തേതായ രോഹിണി ആരാധന ജൂൺ ആറിനാണ്. ദിവസവും കൊട്ടിയൂരിലേക്ക് വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. innariyan Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു.
Kunjappa Traders, stadium complex, Kannur. Phone nine three eight three four six two four double two.